Hello, hi, welcome back. അങ്ങനെ പവനായി വേണ്ട, ഞാൻ പറഞ്ഞു വന്നത് എന്താ അറിയോ, നമ്മളൊരു ബിഗ് ബോസ് താരമാണ്, ഒരു ബിഗ് ബോസ് വിന്നറായിരുന്നു, ഒരു കൊല്ലംകാരനാണ് എന്ന് പറയാം. പറയുകയാണെങ്കിൽ അവിടെ നിന്നൊരു രണ്ട് മൂന്നാല് അങ്ങനെ വേണ്ട, കുറച്ചടുത്താണ് പുള്ളിയുടെ സ്ഥലം. അപ്പോൾ അവരവിടെ നിന്നല്ല, അവർ എറണാകുളത്തുണ്ടോ എനിക്കറിയില്ല. അവർ നമ്മുടെ വീട് ഞങ്ങളുടെ നാട്ടിലത്തെ സ്ഥലമായിട്ട് കുറച്ചടുത്താണ് ഈ പറയണ ആളുടെ സ്ഥലം എന്ന് പറയണത്. അപ്പോൾ ആരാ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ? അപ്പം പുള്ളിക്ക് പുള്ളിക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്തു എന്ന് കുറേ വീഡിയോസ് കണ്ടു. അപ്പം ഞാനൊന്ന് എൻ്റെ ഒരു വ്യൂ മീൻസ് ഞാൻ ആളുടെ ആ വ്യക്തിയുമായിട്ട് മുന്നത്തെ കുറച്ച് വീഡിയോസായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. അതായത് ബിഗ് ബോസ് എന്ന് പറയണത്, ആ ബിഗ് ബോസ് ഷോയിൽ പുള്ളിയെ കാണാൻ നമുക്ക് ഒരു ഇഷ്ടമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു തമാശയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനും അതിൻ്റെ ഉള്ളിൽ കുറേ കുറേ ഞാൻ ശ്രദ്ധിച്ചിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയ്ക്കുള്ളിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന പലരും ഷോ പുറത്തിറങ്ങുമ്പോൾ അവരെ നമുക്ക് അത്രയും കൂടെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടർ ചിലപ്പോൾ കാണിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അതേപോലെ തന്നെയായിരുന്നു ഈ പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ വ്യക്തി അതായത് ബിഗ് ബോസ് ഷോയിൽ ഇറങ്ങി പുള്ളി വന്ന അതിനുശേഷം പല അഭിപ്രായങ്ങൾ പറഞ്ഞതിൽ പുള്ളിയോടുള്ള ഇഷ്ടം കൊണ്ട് എനിക്ക് ചില സമയത്ത് പുള്ളിയോടുള്ള ആ ഒരു ബിഗ് ബോസിൽ കണ്ട ഇഷ്ടം കൊണ്ട് പുള്ളി പറയുന്ന അഭിപ്രായത്തോട് യോജിക്കണോ യോജിക്കണ്ടേ, ഇതിന് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, അതായത് പല കാര്യങ്ങളിലും എനിക്ക് തോന്നുന്നു വെച്ചാൽ, അതായത് നമ്മൾ ജനങ്ങളെല്ലാം എതിര് പറയുന്ന, അതായത് ജനങ്ങളെല്ലാം ഒരുമിച്ച് നമ്മളെല്ലാം കണ്ടതാണ് ഒരു എന്താ പറയുക ആക്ട്രസിൻ്റെ വിഷയം വന്നപ്പോൾ നമ്മളെല്ലാവരും ഒരേപോലെ തന്നെ ഒരു വ്യക്തി കുറ്റക്കാരനാണെന്ന് പറയുകയും നമ്മളെല്ലാവരും ഒരേപോലെ തന്നെ ചിന്തിച്ച കാര്യത്തിൽ ഓപ്പോസ് ചെയ്ത് പുള്ളി സംസാരിച്ചു. പുള്ളി മറ്റൊരു അഭിപ്രായം പറയുകയായിരുന്നു മറ്റൊരു അഭിപ്രായം പറയുകയായിരുന്നു എന്ന് പറയും മാത്രമല്ല, പുള്ളി ഈ കുറ്റക്കാരൻ എന്ന് പറയുന്ന ഈ നടനുമായി നേരിട്ട് കണ്ടിട്ടൊന്നും ഇല്ല എന്നും പറയുന്നു. അപ്പൊ അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, നേരിട്ടൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വിഷയമായിട്ട് പുള്ളിക്ക് ഡയറക്റ്റ് കാര്യങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ പുള്ളി എങ്ങനെ ഇത് ഇത്രയും കൃത്യമായി ഇത് അഭിപ്രായം പറയും എന്ന് ഞാൻ ഒരിക്കൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഫുൾ വീഡിയോസ് ഒന്നും ഞാൻ കാണാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടായി. അതേപോലെ തന്നെ പിന്നെ വേറൊരു ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തൊരു സംഭവം പറഞ്ഞപ്പോഴും ഒന്നും അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ആ സമയത്തൊന്നും വീഡിയോ ചെയ്തിട്ടില്ല തോന്നുന്നു. കുറേ പേര് ചെയ്തെങ്കിലും എനിക്കതങ്ങോട്ട് കൺവിൻസ് ആയില്ല. അതുകൊണ്ട് ഞാനത് ഈ പറഞ്ഞ പോലെ ഞാനും അത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സെയിം സംഭവം തന്നെ നമുക്ക് ഞാൻ പറയാം, ഒരു യുദ്ധം നടക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾ നമ്മളിപ്പം വളരെ അലർട്ടായിരിക്കും. ഒന്ന് അത്രയും അലർട്ടായിട്ടിരിക്കുന്ന സമയമാണ്. കാരണം എവിടെയാണ് ഈ എന്താ പറയുക ഭീകരർ ഇരിക്കുന്നതെന്നോ അവർ എങ്ങനെയൊക്കെയാണെന്നോ റിയാക്ട് ചെയ്യുന്നത് നമുക്കൊന്നും അറിയില്ല. അപ്പം നമ്മുടെ ഒരാളുടെ വാക്കിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഒരാളുടെ കണ്ണുകളിലെ അപ്പോഴത്തെ നമുക്ക് നമ്മൾ ആ യുദ്ധാവസ്ഥയെ നമ്മൾ എങ്ങനെയാണ് കാണുന്നതെന്നുള്ളതോ ഒരു നമ്മുടെ ഒരു വീഡിയോയിൽ മറ്റൊരു ശത്രുവിന് കിട്ടരുത് എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ ഒന്നും വീഡിയോ ഒന്നും ഒരുപാട് പേര് കാണില്ല എങ്കിൽ പോലും നമ്മൾ പറയും നമുക്ക് ഒരു ചെറിയ പോയിന്റിലാണെങ്കിൽ പോലും അങ്ങനെ ഒരു ശത്രുക്കൾക്കൊരു ഉപകാരമാവുന്ന വിധത്തിലൊരു ഒരു പോയിന്റ് പോലും വരരുതെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അപ്പോഴൊന്നും വീഡിയോസ് ഒന്നും ചെയ്യാണ്ട് വളരെ അലർട്ട്. തീർച്ചയായിട്ടും നമുക്ക് എന്താകും എന്നുള്ളൊരു ചിന്തയുണ്ടാവും. ആ ചിന്ത എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞു നമ്മൾക്കിങ്ങനെ യുദ്ധം ഇങ്ങനെ കൂടിക്കൂടി വരുന്തോറും നമ്മളെല്ലാം ഇങ്ങനെ ആകുലതയും ആകുലതയും എല്ലാം ഇങ്ങനെ തീർച്ചയായിട്ടും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിനൊരു കോംപ്രമൈസ്, അല്ല കോംപ്രമൈസ് എന്നല്ല, അതിനെ ഒരു വെടിനിർത്തലിലേക്ക് പോകുകയാണെന്ന് അറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ആകുലതയിൽ നിന്നും അതിൽ അതിൽ നിന്നൊരു ഒരു റിലീഫ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടറിയാം, ഞാൻ ആ യുദ്ധം തുടങ്ങുന്നതിന് കുറച്ച് മുന്നിട്ട വീഡിയോ വീഡിയോസ് ഇട്ടത്. പിന്നെ ഞാൻ വീഡിയോസ് ഇട്ട് കണ്ടിട്ടുണ്ടാവില്ല. അതിനുശേഷം മാത്രമാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. കാരണം കാരണം യുദ്ധത്തിൻ്റെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള issue നടക്കുന്നതിൻ്റെ ഇടയിൽ ഈ നാട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യാനോ വീഡിയോ ചെയ്യാനോ ഒന്നും എനിക്ക് തോന്നിയില്ല. അതൊന്നും അത് അത്രയും ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട കാര്യങ്ങളായ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടേ ഇല്ല. ഞാൻ ഇപ്പോഴാണ് വീഡിയോ ചെയ്യുന്നത്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധമെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഈ akhil പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഈ ഒരു വ്യക്തി യുദ്ധവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ അഭിപ്രായങ്ങളോടും അത് ഞാൻ കേട്ടതും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. ഞാൻ കുറച്ച് കേട്ടത് ഞാൻ അത് പിന്നെ എനിക്ക് പിന്നെ ബാക്കി കേൾക്കാൻ പറ്റിയില്ല, കേൾക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ് വാസ്തവം. അത് അത് നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരമായിട്ട് തോന്നി. എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട് ഏതൊക്കെയോ വ്യക്തികളെ സപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പം സപ്പോർട്ട് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയും. അങ്ങനെ ഒരു സ്റ്റേബിൾ അല്ലാതെ കൃത്യമായ ഒരു അഭിപ്രായമല്ലാത്ത പോലെ തോന്നുന്ന പോലെ എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒന്നോ രണ്ടോ ഇത് കേട്ടതിന് ശേഷം പിന്നെ ഞാൻ പുള്ളി ഇടുന്ന വലിയ സംഭവങ്ങൾക്കൊന്നും പുള്ളി പ്രതികരിക്കുന്ന സംഭവങ്ങൾക്കൊന്നും ഞാനത്ര ചെവി കൊടുക്കാൻ പോവാറില്ല. പക്ഷേ പുള്ളി ഒരു വേദിയിൽ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര നാണം കെട്ടാലും ആ നാണക്കേട് റീച്ച് മാറ്റും എന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു ഒരു ഒഴുക്കിനെതിരെ സഞ്ചരിക്കാനുള്ള ഒരു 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 തോട്ടിൻ്റെ ഭാഗമായിട്ടായിരിക്കണം മേ ബി ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അത് ചെന്ന് പറയേണ്ടതേ പറയാവൂ പറയേണ്ടതേ പറയാവൂ എന്ന് ചിന്തിച്ചില്ല. പറയാൻ പാടാത്തതിലേക്ക് അവസാനം ഈ പറഞ്ഞ ചില സമയത്ത് വിവരക്കേട് എവിടെ വന്നിരിക്കുന്നത്, ആ വിവരക്കേട് ചില സമയത്ത് വന്ന് പെടുന്നതാണ് ഇങ്ങനെയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇപ്പം ഇങ്ങനെ വന്ന് നിൽക്കുന്നത്.
എന്താ പറയുക, അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഓക്കെ.